കോവിൽത്തോട്ടത്ത് നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ 6 മാസത്തിനകം പുനരധിവസിപ്പിക്കുമെന്ന് മന്ത്രി പി.രാജീവ്. കോവിൽത്തോട്ടം പാലം, സെന്റ് ലിഗോറിയസ് സ്കൂൾ കെട്ടിടം എന്നിവയുടെ ശിലാസ്ഥാപനം ചവറയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കെഎംഎംഎൽ ഏറ്റെടുത്ത ഭൂമിയിൽ ഖനനശേഷം മണ്ണുപയോഗിച്ച് നികത്തുന്നത് പൂർത്തിയായാൽ 122 കുടുംബങ്ങളെ ഇവിടെ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
സന്ധ്യയിൽ പൊഴിയും ദ്രുതം ക്ഷണികമെങ്കിലും അനുപമം അഴകിലവയൊരുക്കിടും.
കോവിൽത്തോട്ടത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ 6 മാസത്തിനകം പുനരധിവസിപ്പിക്കുമെന്ന് മന്ത്രി പി.രാജീവ്. കോവിൽത്തോട്ടം പാലം, സെന്റ് ലിഗോറിയസ് സ്കൂൾ കെട്ടിടം എന്നിവയുടെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കെഎംഎംഎൽ ഖനനത്തിനായി ഏറ്റെടുത്ത ഭൂമി ഖനനത്തിന് ശേഷം മണ്ണുപയോഗിച്ച് നികത്തുന്നത് പൂർത്തിയായാൽ 122 കുടുംബങ്ങളെ തിരികെ ഇവിടെ എത്തിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം ഒരു വർഷത്തിനകം പാലവും സ്കൂളും പൂർത്തിയാക്കും. ഇതുൾപ്പെടെ 14 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് കോവിൽത്തോട്ടത്ത് നടത്തുക. സെമിത്തേരിക്ക് സ്ഥലം ആവശ്യപ്പെട്ട് ഇടവക നൽകിയ നിവേദനം പരിഗണിച്ച് നിലവിലെ സ്ഥലം പരിശോധിച്ച് എത്ര സ്ഥലം കൂടി ആവശ്യമുണ്ടെന്ന് തിട്ടപ്പെടുത്തുന്നതിന് കെഎംഎംഎൽ എംഡിയെ ചുമതലപ്പെടുത്തി. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ഇനിയും തൊഴിൽ ലഭിക്കാത്തവരുടെ സപ്ലിമെന്ററി ലിസ്റ്റ് 2 മാസത്തിനകം പരിശോധന പൂർത്തിയാക്കി അവരെ സിഡബ്ല്യു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കും. കെഎംഎംഎല്ലിൽ പുതിയതായി മിനറൽ സെപ്പറേഷൻ പ്ലാന്റ് സ്ഥാപിക്കുമെന്നും കോവിൽത്തോട്ടം പാലം പൂർത്തിയായാൽ ദേശീയ ജലപാത കോവളം മുതൽ പൊന്നാനി വരെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് കഴിഞ്ഞ പാലം വന്നാൽ നമ്മുടെ ദേശീയ ജലപാത കോവളം മുതൽ പൊന്നാനി വരെയുള്ള ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ഇത് രണ്ട് തുരങ്കങ്ങളുണ്ട് ഈ പാതയിൽ. അതിലൂടെ കടന്നു പോകുമ്പോൾ കേരളത്തിൻ്റെ ചരിത്ര വികാസം ആ തുരങ്കത്തിൽ ലൈറ്റ് ഷോയൊക്കെ ആയിട്ട് വരും. തന്നെ സ്കൂൾ പണിയണമെന്ന ആവശ്യം എല്ലാവരും പറഞ്ഞിരുന്നു. അത് കെഎംഎംഎൽ തന്നെ ഏറ്റെടുക്കുകയുണ്ടായി. അതിൻ്റെ സാങ്കേതികമായ നടപടികൾ ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും. അത് ഞാൻ ഇപ്പം തന്നെ എല്ലാം പൂർത്തീകരിച്ച് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇന്ന് തന്നെ ഇത് വേണമെന്ന് അച്ഛനെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രഖ്യാപനം എൻ്റെ കൂട്ടത്തിൽ നടത്തിയെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ കോവിൽത്തോട്ടത്ത് ഇന്നത്തോടുകൂടി ഒരു 14 കോടി രൂപയുടെ പദ്ധതികളാണ് പൊതുവെ നടപ്പിലാക്കുന്നത്. അത് ഏറ്റവും വലിയ ഒരു ഇടപെടലാണ്. അതിൽ നാടാകെ ഇക്കാര്യത്തിൽ പൊതുവെ സഹകരിച്ചിട്ടുണ്ട്. നല്ല കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ജാതി മത ചിന്തകൾക്ക് അതീതമായി ഈ നാട് പൊതുവെ ഈ കാര്യത്തിലാകെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാ
സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഈ പ്രദേശത്തിന്റെ ആശങ്കകൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൃത്യമായിട്ടുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും നേരിട്ട് ഇടപെട്ടതിന്റെ ഫലമായിട്ട് ഇവിടെ ഫാദർ മുല്ലശ്ശേരി പിതാവിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ എപ്പോഴും ഉണ്ടായിരുന്നു. മുല്ലശ്ശേരി പിതാവ് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ പിതാവിനെ പങ്കെടുക്കാൻ പറ്റിയില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, സി.പി. സുധീഷ് കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെ.ആർ. സുരേഷ് കുമാർ, I Jayachitra, harbour engineering വിഭാഗം deputy chief engineer V K. Lotus, IWAA director Mathew George, KMML MD J Chandrabose, വികാരി ഫാദർ മിൽട്ടൺ ജോർജ്, എൻ പത്മലോചനൻ, ആർ ലിൻസി, ലിൻസി ലിയോൺസ്, ആർ രവീന്ദ്രൻ, മാമൂലയിൽ സേതുക്കുട്ടൻ, അനിൽ പുത്തേഴം, കിണർവിള സലാഹുദ്ദീൻ, ഇ ജോൺ, വിനായകൻ, സാംസൺ നെറോണ, എം.യു. വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.